പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ കേൾവിക്കാരായ ഇതിൽ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ മക്കളെയും ശക്തിപ്പെടുത്തണമേ. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ വരാൻ പോണ ധ്യാനത്തെയും നിയോഗ പ്രാർത്ഥനകൾ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ മക്കളുടെ ആ ആവശ്യങ്ങളിലേക്കും ആ നിയോഗങ്ങളിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ അഭിഷേകത്തിൻ്റെ അഗ്നി ചെല്ലട്ടെ. ആ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക അഗ്നി ചെല്ലട്ടെ. അതുവഴി അശുദ്ധികളൊക്കെ ചാരമാക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ 13-ാം തീയതി തുടങ്ങുന്ന ധ്യാനത്തിലേക്ക് ഓ എൻ്റെ ദൈവമേ, അങ്ങയുടെ കരസ്പർശനത്താൽ അങ്ങയുടെ ദൂതനെ അയച്ച് അവരുടെ വഴികൾ നേരെയാക്കി ധ്യാനത്തിലേക്ക് കൊണ്ടുവരണമേ. അവരുടെ ആ ധ്യാനം വൻ വിജയമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ പണിതുകൊണ്ടിരിക്കുന്ന കർത്താവെ മാതാവിൻ്റെ ഗ്രോട്ടോയുടെ വർക്ക് എത്രയും പെട്ടെന്ന് തീർത്തു തരണമേ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ, ധ്യാന വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. അവിടുന്ന് സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. എൻ്റെ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ വികാരിയച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി, ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അത്രമാത്രം പാടുപെട്ടതാണ് നമ്മുടെ വിശുദ്ധന്മാരും അത്രമാത്രം പാടുപെട്ടിട്ടാണ് നമ്മുടെ വികാരിയച്ഛന്മാരും അതോടൊപ്പം തന്നെ സഭാ നേതാക്കന്മാരായ സഭാപിതാക്കന്മാരായവരൊക്കെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാവോ ഇന്ന് നമുക്കൊരു ദേവാലയമുള്ളതും. ഞാൻ ഓർക്കുന്നു, ഞങ്ങളുടെ പള്ളി തന്നെ ചെറിയ കൊച്ചാണെങ്കിലും ആ സമയത്ത് ഒരു കുഞ്ഞു തൂമ്പ വെച്ച് മണ്ണൊക്കെ വെട്ടി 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 ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ പള്ളി ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതുപോലെ എത്രയോ ആളുകൾ എന്തോരം അതിനേക്കായി പതിമടങ്ങ് കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അവരുടെ എല്ലാം പ്രയത്നം. എത്രയോ വൈദികർ ഓർക്കുന്നുണ്ടോ, നിനക്ക് മാമോദിസ തന്ന അച്ഛൻ, നിനക്ക് ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ തന്ന അച്ഛൻ, കുർബാന സ്വീകരണത്തിന് പഠിപ്പിച്ച കന്യാസ്ത്രീമാർ, കർത്താവെ അവരെല്ലാവരും അനുഗ്രഹിക്കണം, അവരെല്ലാവരും അനുഗ്രഹിക്കണേ കർത്താവെ. കർത്താവായ യേശുവേ, ഇന്ന് നല്ല പ്രഭാതം തന്നതിനോട് നന്ദി പറയുന്നു. ഇന്നത്തെ പ്രഭാതം മുതൽ നാളെ പ്രഭാതം വരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ വ്യാപാരങ്ങളും കർത്താവെ, ഈ മക്കളുടെ പ്രവർത്തനങ്ങൾ, തൊഴിലുകൾ, കടലിൽ ജോലി ചെയ്യുന്ന മക്കൾ, കടലിൽ പോകുന്നവർ, അവരുടെ നിറ പണിയുമായിട്ട് അവരുടെ വലകളെയും വള്ളത്തെയും ആസ്വദിച്ച് നല്ല തൊഴിലായിട്ട് അവർ കടന്നു വരട്ടെ കർത്താവെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളുണ്ട് കർത്താവെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾ, അവർക്കെല്ലാം സമ്പത്ത് കൊടുത്ത് ജോലി കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. വിദേശത്ത് പോയിട്ടും ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളുണ്ട്.
കർത്താവേ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ, ദൈവമേ, ഗ്രീൻ കാർഡിൻ്റെ യോഗ്യത ഉണ്ടായിട്ടും പെശക് കൊണ്ട് കിട്ടാതിരിക്കുന്ന കർത്താവെ മക്കളുണ്ടല്ലോ, അവർക്കും അത് പേപ്പറൊക്കെ ശരിയാക്കി കൊടുക്കണമേ കർത്താവേ. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ മക്കൾ, എന്നോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവർ കർത്താവെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അവിടുന്ന് സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കണമേ കർത്താവേ. മലയോര മക്കൾ കൃഷിപ്പണികൾ ചെയ്യുന്ന ആ കൃഷിക്കാരെയും അവർക്ക് നല്ല കാലാവസ്ഥ കൊടുത്ത്, നല്ല ആവശ്യത്തിന് മഴ കൊടുത്ത് കർത്താവെ, വാഹനങ്ങൾ ഓടിക്കുന്നവർ കർത്താവെ, വ്യാപാരങ്ങൾ നടത്തുന്നവർ കർത്താവെ, ഞങ്ങളുടെ അയൽവാസിക്കാർ, ഞങ്ങളുടെ സ്വന്തക്കാർ, ബന്ധങ്ങൾ കർത്താവെ, കഴിഞ്ഞ ധ്യാനങ്ങൾ കൂടിപ്പോയി എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരവും കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവെ. ഞങ്ങളുടെ സ്വന്തക്കാരും ബന്ധുക്കളെയൊക്കെ സമർപ്പിക്കുന്നു, അവരെല്ലാവരെയും ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വികാരിയച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, ഞങ്ങളുടെ കത്തോലിക്ക സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിങ്ങളുടെ വികാരിയച്ഛന്മാർക്കും നിങ്ങളുടെ ഗവൺമെൻറ് സിസ്റ്റേഴ്സിനും ദൈവവേല ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകർക്കും നിങ്ങളുടെ ദേവാലയത്തിലെ വിവിധ സംഘടനക്കാർക്കും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. കാരണം നമ്മുടെ പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ബലം തരുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ പിടിച്ചു നിർത്തുന്നത്. ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഞെരുക്കങ്ങൾ വന്നേക്കാം, കടനക്ഷാമങ്ങൾ വന്നേക്കാം, പക്ഷേ അവൻ കരുതലുള്ളവനാണ്, അവൻ കരുതലുള്ളവളാണ്. കരുതുന്നവൻ ഞാനല്ലയോ, നീ എന്തിനാ അസ്വസ്ഥപ്പെടണേന്ന്. പരീക്ഷ എൻ്റെ മേല് അനുവദിച്ചാലും പരിഹാരം അവൻ നോക്കിക്കോളും, അവൻ നോക്കിക്കോളും. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായി കരുതുന്നു ഞാൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവെ അനുഗ്രഹിക്കണമേ. ആയിരങ്ങളുടെ സ്വർഗത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന ധ്യാന വിജയത്തിന് വേണ്ടി 13-ാം തീയതി ഈ വ്യാഴാഴ്ചത്തെ തുടങ്ങാൻ പോകുന്ന ധ്യാനത്തിന് വേണ്ടി സ്വർഗത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയെ യാചിക്കുന്നു. അനേകായിരങ്ങൾ ഇത് കേൾക്കുന്ന മക്കളും ഈ ടീമിലുള്ള മക്കളും സബ്സ്ക്രൈബേഴ്സും ഗ്രൂപ്പിലുള്ളവരെല്ലാവരും പ്രാർത്ഥിക്കട്ടെ. കർത്താവെ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണമേ. സ്തുതിക്കും മക്കളെ. Hallelujah, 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 hallelujah. കർത്താവെ ആശ്രയിക്കണം. പിതാവിൻ്റെ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇവരുടെ രോഗങ്ങൾ, കിടപ്പ് രോഗികളായ മക്കൾ, കഷ്ടപ്പെടുന്ന മക്കൾ എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണേ മക്കളെ. എൻ്റെ മോനെ മോളെ, നിൻ്റെ ആരോഗ്യമുള്ള സമയം, നിൻ്റെ യൗവനം, യേശു പറഞ്ഞല്ലോ, നിൻ്റെ യൗവനം നീ ദൈവത്തിന് സമർപ്പിക്കാൻ, നിൻ്റെ യൗവനം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് അനേകം മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി നീ ഉണർന്ന് പ്രവർത്തിക്കുവേൻ. നിൻ്റെ കൗമാരപ്രായം അതെല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. ഒരു പക്ഷേ നമ്മൾ പ്രായമായി കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ നമ്മൾ ഒന്നിനും കൊള്ളാത്ത തരത്തിൽ കിടപ്പ് രോഗിയായി കിടക്കുന്ന സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട്, എനിക്കൊന്ന് ചാടണം, എനിക്കൊന്ന് പ്രവർത്തിക്കണം, എനിക്ക് അനേകം മക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കണമെന്ന് അവർക്ക് ചിന്തിക്കാൻ മാത്രം പറ്റുള്ളൂ മക്കളെ.
ബലമില്ലാതായി, പണമില്ലാതായി, ആർക്കും വേണ്ടാത്തൊരു കരിവേപ്പില പോലെയാകുന്ന നിമിഷങ്ങൾ എനിക്ക് നിനക്കും വിദൂരമല്ല മോനെ മോളെ. നമ്മുടെ ദൈവം തന്നിരിക്കുന്ന ഈ സമയം ഇപ്പം തന്നെ നമ്മൾ ഒരു ധ്യാനത്തിന് പോകണം നല്ലതെന്ന് ചിന്തിക്കും. ചിന്തിക്കുന്നേക്കാൾ മുമ്പ് നീ കുതിച്ച് ചാടേണ്ടിയിരിക്കുന്നു. ഒരു ധ്യാനത്തിന് പോകാമെന്ന് പറഞ്ഞ് വെച്ച് നീട്ടരുത്. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീ വരിക. അവിടെയാണ് വിജയം, അവിടെയാണ് വിജയം. നിൻ്റെ നല്ല പ്രായം, CC അടച്ച് തീരുന്ന വയസ്സായ ഒന്നിനും കൊള്ളാത്ത കട്ടലേ ശരണമെന്ന് കിടക്കുന്ന പ്രായകാലഘട്ടം എന്തിന് മക്കളെ? എന്തിനെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റൂല. അവരവിടെ കിടന്ന് പ്രാർത്ഥിക്കുന്നു ഒരു നല്ല മരണത്തിന് വേണ്ടി. നമ്മുടെ യൗവന കാലഘട്ടത്തിലെ നമ്മുടെ പ്രവർത്തനങ്ങൾ കർത്താവ് ചോദിക്കുമ്പോൾ അതിനുത്തരം നമ്മൾ എന്തു പറയും? അമ്മേ മാതാവേ, പ്രാർത്ഥന കേൾക്കേണമേ. അമ്മേ മാതാവേ, യാചന കേൾക്കേണമേ. കൈകളെ യേശുവിലേക്ക് നീട്ടി കരഞ്ഞ കണ്ണീരോട് പൊട്ടിക്കരഞ്ഞ് നിലവിളിയുടെ സ്വരത്തോടൊന്ന് വിളിക്കാൻ മക്കളെ. ഈ നിമിഷം ഒന്ന് പശ്ചാത്തപിക്കാൻ സാധിക്കുമോ? ഈ നിമിഷം അനുതപിക്കുവാൻ സാധിക്കുമോ? കരഞ്ഞ കണ്ണീരോട് നിറകണ്ണീരോട് കൈകൾ നീട്ടി അമ്മേ മാതാവേ, പ്രാർത്ഥന കേൾക്കേണമേ. അമ്മേ മാതാവേ, യാചന കേൾക്കേണമേ. യേശുവേ, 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 ആരാധന, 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 ആരാധന. എല്ലാ രോഗികളെ ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണ സമയത്തും തമ്പുരാനുടെ അപേക്ഷ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.